നമസ്കാരം. ആധികാരികമായി പഠിച്ച് ഇലക്ഷൻ പ്രവചനങ്ങൾ നടത്തി ജനങ്ങളെ വിസ്മയിപ്പിക്കുന്ന വ്യക്തിയാണ് ഗോപാലകൃഷ്ണൻ മാസ്റ്റർ. ഇപ്പോഴിതാ അദ്ദേഹം ലോക്സഭാ ഇലക്ഷൻ മുൻനിർത്തി കേരളം ഒഴികെ മറ്റ് സംസ്ഥാനങ്ങളിലെ കക്ഷിനിലയെ സംബന്ധിച്ചുള്ള പ്രവചനം പുറത്തുവിട്ടിരിക്കുകയാണ്. മാസ്റ്ററുടെ പ്രവചനങ്ങൾ ഒട്ടുമിക്കതും ശരിയായ ചരിത്രമുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ആകാംക്ഷയോടെയാണ് ഗോപാലകൃഷ്ണൻ മാസ്റ്ററുടെ പ്രവചനങ്ങൾ ഉറ്റുനോക്കുന്നത്. അദ്ദേഹത്തിന്റെ പുതിയ പ്രവചനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.
കേരളമൊഴിച്ചുള്ള സംസ്ഥാനങ്ങളിൽ വരാനിടയുള്ള കക്ഷിനില: തമിഴ്നാട് ആകെ 39 seat, DMK 21 seat, Congress 8 seat, CPM 2, CPI 2, VCK 2, AIMDMK 1, Muslim League 1, KMDK 1. അത് നാമക്കൽ മണ്ഡലത്തിലാണ്. അവിടെ മത്സരിക്കുന്നത് DMKയുടെ ഉദയസൂര്യൻ ചിഹ്നത്തിലാണ്. BJPക്ക് ഒരു സീറ്റ് കിട്ടും. അത് തിരുനെൽവേലിയിലാണ്. അവിടെ വിജയിക്കുന്നത് നായനാർ നാഗേന്ദ്രൻ ആണ്. പുതുച്ചേരി ഒരു സീറ്റ്, അത് കോൺഗ്രസിനാണ്. ലക്ഷദ്വീപ് ഒരു സീറ്റ്, അത് കോൺഗ്രസിനാണ്. കർണാടകത്തിലാകെ 28 സീറ്റ്, അതിൽ NDA 14 മുതൽ 16 വരെ സീറ്റ്, BJP 12 മുതൽ 14 വരെ, ജനതാദൾ S 2, Congress 12 മുതൽ 14 വരെ സീറ്റ്. ആന്ധ്രാപ്രദേശ് 25 സീറ്റ്, YSR Congress 13, NDA 12. അതിൽ തന്നെ BJP ഒരു സീറ്റ്, ജനസേന പാർട്ടി 1, TDP 10. Telangana ആകെ 17 സീറ്റ്, അതിൽ കോൺഗ്രസിന് 10 സീറ്റ്, BJPക്ക് 4 സീറ്റ്, TRSന് 2 സീറ്റ്, AIMIMന് 1 സീറ്റ്, അത് ഹൈദരാബാദിലാണ്. ഗോവ 2 സീറ്റ്, അതിലൊന്ന് BJPക്കും ഒന്ന് കോൺഗ്രസിനും ലഭിക്കും. മഹാരാഷ്ട്ര ആകെ 48 സീറ്റ്, അതിൽ NDAക്ക് 29 മുതൽ 33 സീറ്റ് വരെ കിട്ടും. അതിൽ തന്നെ BJPക്ക് 18 മുതൽ 20 വരെ സീറ്റ്, ശിവസേന ഏകനാഥ് ഷിൻഡെ 8 മുതൽ 10 വരെ സീറ്റ്, NCP Ajit Pawar വിഭാഗം 3 സീറ്റ്, ഇന്ത്യ സഖ്യം 15 മുതൽ 19 വരെ സീറ്റ്, അതിൽ കോൺഗ്രസ് 6 മുതൽ 7 വരെ സീറ്റ്, ശിവസേന ബാൽ താക്കറെ വിഭാഗം 6 മുതൽ 7 വരെ സീറ്റ്, NCP Sharad Pawar വിഭാഗം 3 മുതൽ 5 വരെ സീറ്റ്, ഗുജറാത്ത് 26 സീറ്റ്, അതിൽ BJPക്ക് 26 സീറ്റുകൾ കിട്ടും. രാജസ്ഥാൻ 25 സീറ്റ്, അതിൽ BJPക്ക് 23 സീറ്റും കോൺഗ്രസിന് 2 സീറ്റും ലഭിക്കും. മധ്യപ്രദേശ് ആകെ 29 സീറ്റ്, അതിൽ BJPക്ക് 28 സീറ്റും കോൺഗ്രസിന് 1 സീറ്റും.
ഛത്തീസ്ഗഡ് ആകെ 11 സീറ്റ്, അതിൽ BJPക്ക് 9 സീറ്റും കോൺഗ്രസ്സിന് 2 സീറ്റും. ഉത്തർപ്രദേശ് ആകെ 80 സീറ്റുകൾ, അതിൽ NDAക്ക് 74 സീറ്റ് കിട്ടും. അതിൽ തന്നെ BJPക്ക് 70 സീറ്റും RLDക്ക് 2 സീറ്റും അപ്നാദൾ എസിന് 2 സീറ്റും ലഭിക്കും. ഇന്ത്യ സഖ്യം 6 സീറ്റ്, അതിൽ സമാജ്വാദി പാർട്ടിക്ക് 5 സീറ്റും കോൺഗ്രസ്സിന് 1 സീറ്റും. ഹരിയാനയിലാകെ 10 സീറ്റ്, അതിൽ കോൺഗ്രസ്സിന് 2 സീറ്റും AAPക്ക് 1 സീറ്റും BJPക്ക് 7 സീറ്റും ലഭിക്കും. ഡൽഹിയിലാകെ 7 സീറ്റുകൾ, അതിൽ BJPക്ക് 4 സീറ്റും AAPക്ക് 2 സീറ്റും കോൺഗ്രസ്സിന് 1 സീറ്റും ലഭിക്കും. ഉത്തരാഖണ്ഡ് ആകെ 5 സീറ്റ്, അതിൽ 5 സീറ്റും BJPക്ക് കിട്ടും. ഹിമാചൽ പ്രദേശ് ആകെ 4 സീറ്റ്, അതിൽ 4 സീറ്റും BJPക്ക് കിട്ടും. പഞ്ചാബിൽ 13 സീറ്റ്, അതിൽ AAPക്ക് 7 സീറ്റ്, കോൺഗ്രസ്സിന് 4 സീറ്റ്, BJPക്ക് 1 സീറ്റ്, ശിരോമണി അകാലിദളിന് 1 സീറ്റ്. ചണ്ഡീഗഡ് 1 സീറ്റ്, അത് കോൺഗ്രസ്സിന് കിട്ടും. ജമ്മു ആൻഡ് കാശ്മീരിലാകെ 5 സീറ്റ്, അതിൽ BJPക്ക് 2 സീറ്റ്, നാഷണൽ കോൺഫറൻസിന് 3 സീറ്റ്. ലഡാക്കിലാകെ 1 സീറ്റ്, അത് BJPക്ക് കിട്ടും. ബീഹാറിലാകെ 40 സീറ്റ്, NDAക്ക് 29 മുതൽ 33 വരെ സീറ്റ് ലഭിക്കും. അതിൽ തന്നെ BJPക്ക് 12 മുതൽ 14 വരെ സീറ്റ്, ജനതാദൾ യുണൈറ്റഡിന് 12 മുതൽ 14 വരെ സീറ്റ്, LJPക്ക് 3 സീറ്റ്, HAMന് 1 സീറ്റ്, RLMന് 1 സീറ്റ്. ഇന്ത്യ സഖ്യത്തിനാകെ 8 മുതൽ 11 വരെ സീറ്റ്, അതിൽ RJDക്ക് 5 മുതൽ 6 വരെ സീറ്റ്, BJPക്ക് 3 മുതൽ 5 വരെ സീറ്റ്. ജാർഖണ്ഡ് ആകെ 14 സീറ്റ്, അതിൽ NDAക്ക് 12 സീറ്റ്, അതിൽ തന്നെ BJPക്ക് 11 സീറ്റ്, AJSUവിന് 1 സീറ്റ്. ഇന്ത്യ സഖ്യത്തിന് 2 സീറ്റ്, അതിൽ കോൺഗ്രസിന് 1 സീറ്റ്, JMMന് 1 സീറ്റ്. ഒഡീഷ ആകെ 21 സീറ്റ്, അതിൽ BJPക്ക് 10 മുതൽ 11 വരെ, BJDക്കും 10 മുതൽ 11 വരെ. പശ്ചിമ ബംഗാളിലാകെ 42 സീറ്റ്, അതിൽ തൃണമൂൽ കോൺഗ്രസ്സിന് 20 മുതൽ 21 വരെ, BJPക്ക് 20 മുതൽ 21 വരെ, കോൺഗ്രസ്സിന് 1 സീറ്റ്. ആസാം ആകെ 14 സീറ്റ്, അതിൽ NDAക്ക് 10 സീറ്റ്, അതിൽ തന്നെ BJPക്ക് 9 സീറ്റും AGPക്ക് 1 സീറ്റ്. ഇന്ത്യ മുന്നണി 4 സീറ്റ്, അതിൽ കോൺഗ്രസ്സിന് 3, AIUDFന് 1 സീറ്റ്. ത്രിപുരയിലാകെ 2 സീറ്റ്, അതിൽ NDAക്ക് 2 സീറ്റ്, അതിൽ തന്നെ BJPക്ക് 1, തിപ്രമോദ പാർട്ടിക്ക് 1 സീറ്റും. അരുണാചൽ പ്രദേശ് ആകെ 2 സീറ്റ്, 2 സീറ്റും BJPക്ക് കിട്ടും. മണിപ്പൂരിൽ ആകെ 2 സീറ്റ്, അതിൽ 1 BJPക്ക് 1 കോൺഗ്രസിനും കിട്ടും. മേഘാലയയിൽ 2 സീറ്റ്, അതിൽ NDAക്ക് 1 സീറ്റ്, അത് NPPക്കാണ്, കോൺഗ്രസ്സിന് 1 സീറ്റ് കിട്ടും. നാഗാലാൻഡിൽ 1 സീറ്റ്, അത് NDAക്ക് 1, അത് NPFനാണ് കിട്ടുന്നത്. മിസോറാമിൽ 1 സീറ്റ്, അത് ZPM അല്ലെങ്കിൽ സൊറാം പീപ്പിൾസ് മൂവ്മെൻറ്റിന് ഒരു സീറ്റ് കിട്ടും. സിക്കിം ഒരു സീറ്റ്, അത് സിക്കിം ക്രാന്തി മോർച്ചയ്ക്കാണ് കിട്ടുന്നത്. Andaman and Nicobar seat, Andaman and Nicobar ഒരു സീറ്റ്, അത് കോൺഗ്രസിനാണ്. Dadra and Nagar Haveli, Daman and Diu 2 seat, അതിൽ BJP 2.